Manju വിന്റെയും Dileep ഇന്റെയും കഥയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും Meenakshi യെ പറ്റിയാണ്. Meenakshi എങ്ങനെയാണ് Dileep ഇനോടൊപ്പം നിന്നത്? Manju വിനോടൊപ്പം മകൾ പോകാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയേണ്ടത് Meenakshi ആണെങ്കിലും ഒരിക്കലും ആ കുട്ടിയുടെ വായിൽ നിന്ന് നമ്മൾ സത്യം കേൾക്കില്ല എന്നെല്ലാവർക്കും അറിയാം. ഇവരുടെ ബന്ധം അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാവുന്ന പലരും ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കാറുണ്ട്. Manju ഒരിക്കലും Meenakshi യെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതല്ല, മറിച്ച് മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നൊരു ചെറിയ കാര്യമുണ്ട്. Dileep ഇൻ്റെ സഹോദരി ഫ്ലാറ്റിലെന്തോ താമസിക്കുന്നുണ്ട്. Dileep ഇൻ്റെ അനുജൻ വേറെ വീട്ടിലെവിടെയോ ആണ്. പക്ഷെ ഇവരെല്ലാം രാവിലെ മുതൽ രാത്രി വരെ കൂട്ടുകുടുംബത്തിലേതുപോലെ Dileep ഇൻ്റെ വീട്ടിൽ കാണും. ഒരു കൂട്ടുകുടുംബ രീതിയിലാണ് Dileep ഇൻ്റെ ആ വീട് കൊണ്ടുപോകുന്നത്. തനിക്ക് രണ്ട് പെൺമക്കളാണെന്ന ബോധമാണ് Dileep ഇനുള്ളത്. ആരെയും പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു രാത്രി Manju Meenakshi ക്ക് വേണ്ടി വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. എന്നാൽ അന്ന് Dileep ആരെയും കൂട്ടാക്കിയില്ല. Dileep മാത്രമല്ല, Dileep വിശ്വസിക്കുന്ന കൂട്ടുകുടുംബം ആരെയും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അതാണ് അതിൻ്റെ ശരിക്കുമുള്ള കാര്യം. തന്നെ ചതിച്ച് അഴിക്കുള്ളിലാക്കിയ മഹതിയോട് പോലും മുകളിലിരിക്കുന്ന ആൾ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുന്ന ഒരാളായി Dileep മാറുന്നുണ്ട്. ഞാനൊരു ദിവസം സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ് എന്ന് ഒരു സംവിധായകൻ പറയുന്ന വാക്കുകൾ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. Dileep എന്നാൽ Manju വിനെ കുറിച്ച് പറയുന്നത് എൻ്റെ മീനൂട്ടിക്ക് ജന്മം നൽകിയതല്ലേ. ശരിക്കും അത് തന്നെയാണ് സത്യം. എൻ്റെ മീനൂട്ടിക്ക് ജന്മം നൽകിയതല്ലേ എന്ന് കരുതി Manju വിനെതിരെ ഒരു വാക്കുപോലും സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് Dileep. അതൊരിക്കലും ശരിയാകില്ല. അങ്ങനെ സംസാരിച്ചാൽ അത് അവളുടെ അമ്മയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് അത് പോകും. അതൊരിക്കലും ശരിയാകില്ല എന്ന് പറഞ്ഞു. രാത്രി വരെ അവർ Dileep ഇൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അത്രമാത്രം എല്ലാവരും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Meenakshi ക്ക് ആരോടൊപ്പം പോകണം എന്നുള്ള ചോദ്യമുണ്ടെങ്കിൽ ആ കുട്ടി അച്ഛൻ്റെ കാര്യം മാത്രമേ പറയൂ. അവൾക്ക് അച്ഛൻ കഴിഞ്ഞ് എന്തുമുള്ളൂ. അച്ഛൻ്റെ കാര്യമാണ് ആദ്യം മുന്നിൽ വയ്ക്കുക. അച്ഛനോട് ചോദിച്ച് സമ്മതിക്കാനാണ് എപ്പോഴും Meenakshi ക്ക് താല്പര്യം. എന്ത് സാധനം വേണമെങ്കിലും അച്ഛനോട് Meenakshi ചോദിക്കും. പക്ഷെ അതിനൊക്കെ നിബന്ധനകളുണ്ട്. അച്ഛനോട് അധികമൊന്നും ആവശ്യപ്പെടാത്തൊരു താരപുത്രിയാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട് Meenakshi. അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത് എന്നതാണ് Meenakshi യെ സംബന്ധിച്ചൊരു കാര്യം. ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള പരമാവധി കാര്യങ്ങൾ Meenakshi നോക്കാറുണ്ട്. എല്ലാ തവണയും Meenakshi ചെയ്യുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ ഏറ്റെടുക്കപ്പെടുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഒരേ സമയം തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.